കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ വർത്താനം പറയും. തെറി പറയുമ്പോൾ എനിക്ക് ചെറിയ തെറിയൊന്നും പറയാൻ അറിയില്ല.
ആണോ? ഭയങ്കര.
അന്ന് തോക്കൊക്കെ ഇപ്പോൾ അരയിലുണ്ടാവും.
ഗണ്ണുണ്ടോ?
ആ പിന്നെ.
ഉണ്ടോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഉണ്ടയുണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ മനസ്സിലായി. ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടായിരിക്കുക.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ, ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad.
വെടിവെപ്പ് വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ബോച്ചയുടെ പേരിൽ ട്രിവാൻഡ്രത്ത് എന്തോ ഒരു ഷോപ്പ് ഉണ്ട്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അത് ശരിക്ക് എന്റെ ഷോപ്പല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്.
എന്റെ സാധനം ഒന്ന്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എത്ര?
പിന്നെ ആ കുട്ടിയുടെ കമന്റ്സ് ഒക്കെ എന്തോന്ന് അറിയോ?
10-50 ലക്ഷം.
ആ കുട്ടി പ്രഗ്നന്റ് ആണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ആ കുട്ടിയുടെ പ്രഗ്നന്റിന്റെ ഉത്തരവാദി ബോച്ചയാണെന്ന് പറഞ്ഞിട്ട്.
ഞാനോ?
ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ?
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ?
ശരിയാണ്, നീല നിറത്തിലുണ്ടല്ലോ ഒരെണ്ണം.
ഇതുള്ളത് കൊണ്ടാണ്.
ഏതുള്ള?
വൃത്തികേട്. കേസ് കൊടുക്കണം പിള്ളേച്ചാ.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.